بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തിൽ നാം പരിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കുകയും ചെയ്യുക എന്നുള്ളത് നാം മനസ്സിലാക്കി. പശ്ചാത്തപിക്കുക അഥവാ അള്ളാഹുയുടെ പാപമോചനം തേടുക, അതിൻ്റെ ഗുണങ്ങളാണ് തുടർന്ന് നാം വിശദീകരിക്കാൻ പോകുന്ന ആയത്തിൽ അള്ളാഹു അറിയിച്ചിരുന്നത്. وأن استغفروا ربكم ثم توبوا إليه يمتعكم يمتعكم متاعا حسنا إلى أجل مسمى إلى أجل مسمى ويؤت كل ذي فضل فضله وإن تولوا فإني أخاف عليكم فإني أخاف عليكم عذاب يوم كبير. നിങ്ങളുടെ രക്ഷാതാവിനോട് നിങ്ങൾ പാപമോചനം തേടുകയും അവങ്കലിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക. എന്നാൽ നിർണിതമായ ഒരു കാലാവധി വരെ നിങ്ങൾക്ക് അള്ളാഹു സുഖജീവിതം നൽകുന്നതാണ്. അധികരിച്ച ഉദാരതയുള്ളവർക്ക് അധികരിച്ച പ്രതിഫലവും നൽകുന്നതാണ്. ഇനി നിങ്ങൾ തിരിഞ്ഞു കളയുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മേൽ ഒരു വലിയ ദിവസത്തെ ശിക്ഷയെ ഭയപ്പെടുന്നു. ഇലല്ലാഹി മർജിഉകും വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹുവിലേക്കാണ് നിങ്ങളുടെ മടക്കം. അള്ളാഹു എല്ലാത്തിൻ്റെ മേലും കഴിവുള്ളവനാകുന്നു. ഈ ആയത്തിൻ്റെ ആരംഭ ഭാഗം നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയതാണ്. അഥവാ പരിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശങ്ങൾപ്പെട്ടൊരു സന്ദേശമാണ് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുകയും നിങ്ങളുടെ ജീവിതം നന്നാക്കുകയും ചെയ്യുക എന്നുള്ളത്. അള്ളാഹുവിനോട് ചെയ്ത പാപങ്ങൾ ഏറ്റുപറയുകയും ഇനി ആ പാപങ്ങൾ ഒരിക്കലും ആവർത്തിക്കുകയില്ല, ഇനി അങ്ങോട്ടുള്ള ജീവിതം നന്നാക്കുമെന്ന ദൃഢനിശ്ചയം ചെയ്യുകയും ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹുവിനോട് തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുകയും താൻ ചെയ്ത പാപങ്ങളെ ഓർത്തുകൊണ്ട് ഖേദിച്ച് പശ്ചാത്തപിക്കുകയും ചെയ്യുകയാണെങ്കിൽ ലഭിക്കാൻ പോകുന്ന പ്രയോജനമാണ് തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, നിങ്ങൾ യഥാർത്ഥമായി പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കാനായി തയ്യാറാവുകയും ചെയ്യുകയാണെങ്കിൽ ഈ ഭൗതികമായ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിതം നൽകുന്നതാണ്. പല ആയത്തുകളിലൂടെയും ഈ ആശയം അള്ളാഹു നമ്മളെ അറിയിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു തആല പറയുകയുണ്ടായി, വസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക, തീർച്ചയായും അള്ളാഹു തആല പാപമോചനം സ്വീകരിക്കുന്നവനാകുന്നു. യുർസിലി സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ. നിങ്ങൾക്ക് അള്ളാഹു തആല നിങ്ങൾ യഥാർത്ഥമായി പശ്ചാത്തപിച്ചത് കാരണമായി നല്ല മഴയെ ആകാശത്ത് നിന്നും വർഷിപ്പിച്ചു നൽകുന്നതാണ്. അനുകൂലമായ കാലാവസ്ഥ, മഴ നിങ്ങൾക്ക് അള്ളാഹു ഉണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ കൃഷിയിടം, സന്താനം, ഇതിലെല്ലാം അള്ളാഹു വലിയ ഐശ്വര്യം നൽകുന്നതാണ്. അഥവാ മനുഷ്യന്റെ ഉപജീവന മാർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഐശ്വര്യം നൽകുന്നതാണ്. അതുകൊണ്ട് പാപകർമ്മങ്ങൾ അധികരിക്കുകയാണെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടു പോവുകയും പാപകർമ്മങ്ങൾ കുറയുകയാണെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹുവിൽ നിന്നുമുള്ള സഹായവും ഐശ്വര്യവും ഉണ്ടാവുന്നതുമാണെന്ന് ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ചെയ്ത പാപങ്ങൾ ഏറ്റു പറഞ്ഞ് അള്ളാഹുവിനോട് യഥാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ ദുനിയാവിലെ ജീവിതത്തിൽ അള്ളാഹു തആല സമാധാനം, സന്തോഷം, റാഹത്ത് ഇതെല്ലാം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുന്നതാണ്. ദുനിയാവിലെ ജീവിത പ്രയാസങ്ങൾ മാറ്റിത്തരുന്നതും ദുനിയാവിലെ ജീവിതം അള്ളാഹു തആല എളുപ്പമാക്കി തരുന്നതുമാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്യുക, പശ്ചാത്തപിക്കുക എന്നുള്ളത് പരലോകത്ത് മാത്രം ഗുണം ചെയ്യുന്ന കാര്യമല്ല. നേരെ മറിച്ച് ധാരാളമായി പശ്ചാത്തപിക്കുകയും തങ്ങളുടെ ചെറുതും വലുതുമായ ഓരോ പാപങ്ങളും ഏറ്റുപറഞ്ഞ് ആ പാപങ്ങളെ ജീവിതത്തിൽ നിന്നും വെടിഞ്ഞ് ജീവിതം നന്നാക്കാനായി ഉദ്ദേശിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു തആല ഈ ദുന്യാവിൽ വെച്ച് തന്നെ വലിയ ഐശ്വര്യവും സമാധാനവും അവൻ്റെ പ്രയാസങ്ങൾക്കുള്ള പരിഹാരങ്ങളുമെല്ലാം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് ദുന്യാവിലെ ജീവിതം തന്നെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നത് കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ലതാക്കി തരുമെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഈ ആയത്തിൽ അള്ളാഹു അറിയിച്ചിരുന്ന മറ്റൊരു കാര്യം, ഔദാര്യം ചെയ്യുന്നവർക്ക് അള്ളാഹു ഔദാര്യം നൽകുന്നതാണ്, നന്മ ചെയ്യുന്നവർക്ക് അള്ളാഹുവും നന്മ ചെയ്യുന്നതാണ്. അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹുവിൻ്റെ തീരുമാനവും അനുകൂലമായിരിക്കും. അവരുടെ വിഷയത്തിൽ അള്ളാഹു എടുക്കുന്ന തീരുമാനവും നന്മയായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. പലപ്പോഴും മനുഷ്യൻ്റെ ജീവിതം ദുരിതം നിറഞ്ഞതാവുന്നത്, മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്നും ഐശ്വര്യം നഷ്ടപ്പെട്ടു പോകുന്നത് മനുഷ്യൻ്റെ ചെയ്തികൾ കാരണമാണ്.
അവൻ്റെ പ്രവർത്തനങ്ങൾ മോശമാകുമ്പോൾ അള്ളാഹുവിൻ്റെ തീരുമാനവും മോശമായി തീരുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ നന്നാക്കുകയാണെങ്കിൽ, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുകയാണെങ്കിൽ, അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുമുള്ള അനുകൂലമായ തീരുമാനങ്ങൾ, സന്തോഷ വാഗ്ദാനങ്ങൾ അവർക്കുണ്ടാവുമെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ദുന്യാവിൽ സമാധാനമുള്ള ജീവിതവും പരലോകത്ത് സ്വർഗവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുന്നതാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, നിങ്ങളെങ്ങാനും പരിശുദ്ധ ഖുർആനിൻ്റെ ഈ അധ്യാപനങ്ങളിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ, അഥവാ പരിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്, അതിനെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ, പരിശുദ്ധ ഖുർആനിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശമാണ് പ്രവാചകന്മാരെ അംഗീകരിക്കുകയും അവരെ പിൻപറ്റുകയും ചെയ്യുക എന്നുള്ളത്, അതിനെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ, പരിശുദ്ധ ഖുർആനിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശമാണ് ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിക്കണം, നിങ്ങളുടെ ജീവിതം നിങ്ങൾ നന്നാക്കണം, പാപകർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യണം, പാപങ്ങൾ പറ്റിപ്പോവുകയാണെങ്കിൽ അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങണം. ഈ പറയപ്പെട്ട നിർദ്ദേശം നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറായിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളണം. കാരണം ഈ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാത്തത് കാരണത്താൽ, ഈ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാത്തത് കാരണത്താൽ നിങ്ങൾ പരലോകത്ത് വലിയ ശിക്ഷയാണ് പ്രതീക്ഷിക്കേണ്ടത്. ആ ശിക്ഷയെ തൊട്ട് നിങ്ങൾ ഭയപ്പെടുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ദുന്യാവിൽ എങ്ങനെയെല്ലാം ജീവിച്ചാലും, ദുന്യാവിൻ്റെ ഭൗതിക ലഹരിയിൽ നിങ്ങൾ അള്ളാഹുവിനെ മറന്നു പോവുകയാണെങ്കിലും ഒരിക്കലും കാലാകാലം നിങ്ങൾക്ക് ദുന്യാവിൽ ജീവിക്കാൻ സാധിക്കുന്നതല്ല. ദുന്യാവിൽ നിങ്ങളുടെ ആയുസ് എന്നുള്ളത് ഒരു നിശ്ചിത കാലം വരെ മാത്രമായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ നിങ്ങൾ മടങ്ങിപ്പോവേണ്ടത് അള്ളാഹുവിൻ്റെ അടുക്കലോട്ടാണ്. അതുകൊണ്ട് ദുന്യാവിൽ നിങ്ങൾ പാപകർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അള്ളാഹുവിനെ ധിക്കരിക്കുമ്പോൾ കിട്ടുന്ന രസം അത് താൽക്കാലികമായ രസം മാത്രമാണ്. അതിൻ്റെ ഫലമെന്നുള്ളത് പരലോകത്ത് വലിയ ശിക്ഷയായിരിക്കും. തീർച്ചയായും നിങ്ങളുടെ ഈ താൽക്കാലികമായ സുഖങ്ങൾക്ക് വേണ്ടി കാലാകാലം വരാനിരിക്കുന്ന ശിക്ഷയെ ഏറ്റുവാങ്ങി ആ ജീവിതത്തെ നിങ്ങൾ പരാജിതം നിറഞ്ഞ ജീവിതം ആക്കി തീർക്കരുത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിൻ്റെ മേലും കഴിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും പാപങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുക, ഖേദിച്ച് മടങ്ങുക, ജീവിതം നന്നാക്കാനായി ഉദ്ദേശിക്കുകയും അതിനായി ദൃഢനിശ്ചയം ചെയ്യുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തെ അള്ളാഹു മാറ്റിത്തരുന്നതും നന്മയുടെ കവാടങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അള്ളാഹു തുറന്നു തരുന്നതും ഭൗതികവും പാരത്രികവുമായ വിജയം നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നതുമാണ്.
ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നന്മ ചെയ്യുന്നതിലൂടെ മാത്രമാണ് ദുന്യാവിലും ആഖിറത്തിലും വിജയമുള്ളത്, ദുന്യാവിലും ആഖിറത്തിലും സമാധാനമുള്ളത് എന്ന വലിയ സന്ദേശം നൽകുകയാണ്. പാപകർമ്മങ്ങളുടെ സുഖം, തിന്മയുടെ രസം ഇത് താൽക്കാലികം മാത്രമാണ്. അതുകൊണ്ടുള്ള ഭവിഷ്യത്ത് മനുഷ്യന് കാലാകാലം പരാജയവുമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നന്മയുണ്ടാക്കണം, ജീവിതം നന്നാക്കാനായി പരിശ്രമിക്കണമെന്ന വലിയ സന്ദേശം ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമുക്ക് നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.